നാട്ടിൽ നിന്ന് അല്ല, സൗദിയിലെ തായിഫിൽ നിന്നാട്ടോ ഒരു സാധനം കിട്ടി. അപ്പോൾ നാടിൻ്റെ ഒരു സ്മെല്ലിങ്ങനെ കിട്ടി. അപ്പോൾ അതൊന്നിങ്ങനെ ആസ്വദിക്കായിരുന്നു. സംഭവം ഇതാണ്, നമ്മുടെ കിളിമൂക്ക് മാങ്ങ പോലൊരു സംഭവം. കിളിമൂക്ക് എന്ന് കേട്ടിട്ടുണ്ടോ ആരെങ്കിലും? മാങ്ങയെപ്പറ്റി അറിയാവുന്നവർ പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ളൊരു മാങ്ങയുടെ ഒരു സംഭവം. പഴുത്ത മാങ്ങ കേട്ടോ. അതെ, ഇതേണ്ട പ്രസ് ചെയ്യുമ്പോൾ അറിയാം, പഴുത്ത് പാകമായി റെഡിയായിട്ട് ഉള്ള സാധനമാണ്. പൊള്ളി, ഒരു രക്ഷയില്ല. അതിൻ്റെ ഒരു മണം, ആഹാ, എന്താ കഥ. ഈ നാട് വിട്ട് നിൽക്കുന്ന പ്രവാസികൾക്ക് ഇത് വലിയൊരു കാര്യമാണ്. ഇത്തരത്തിൽ എന്താ പറയുക, നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യുന്നത് ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലാട്ടോ. പണ്ട് ഒരു കഥ പറയാം. മാങ്ങത്തോട്ടം ഉണ്ടായിരുന്നു കേട്ടോ നമുക്ക്. ഗ്രാൻഡ് ഫാദറിന് മാങ്ങയുടെ ബിസിനസ്സായിരുന്നു. എന്ന് വെച്ചാൽ ഒരു 10-15 ഏക്കർ വലിയ ഇതേപോലെയുള്ള തോട്ടം. അപ്പോൾ നമ്മളൊക്കെ ഫുൾ നമ്മുടെ കുട്ടിക്കാലമൊക്കെ ഈ മാങ്ങത്തോട്ടത്തിലാണ് ശരിക്കും പറഞ്ഞാൽ ചിലവഴിച്ചിട്ടുള്ളത്. കണ്ണുപൊത്തിക്കളികളും ഓടിക്കളികളും എന്താ പറയുക, കുട്ടിയും കോലും കളികളും ഒക്കെ നമ്മുടെ ഈ തോട്ടത്തിലായിരുന്നു യഥാർത്ഥത്തിൽ. ആ തോട്ടത്തിൻ്റെ കഥ വളരെ വലുതാണ്. സത്യത്തിൽ മറന്നുപോയൊരു കഥയാണത്. അത് കുറച്ച് വിശദമായിട്ട് പറയേണ്ടതുണ്ടെന്ന് തോന്നുന്നു. നൂറുകണക്കിന് ഐറ്റംസ് അല്ലെങ്കിൽ നൂറുകണക്കിന് തരം മാങ്ങകൾ ആ ഒരു തോട്ടത്തിലുണ്ടായിരുന്നു കേട്ടോ. അതിലുള്ളതാണ് ഗദ്ദേമാരി എന്നൊക്കെ പറയുന്നത്. നമുക്ക് ഇന്ന് നാട്ടിലൊന്നും കാണാനേ കഴിയില്ല അത്തരത്തിലുള്ള മാങ്ങ എന്നാണ് എനിക്ക് തോന്നുന്നത്. മാങ്ങ കഥകൾ തുടരുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം ഗദ്ദേമാരി എന്ന് പറയുന്ന ആ ഒരു മാങ്ങയാണ്. ഞാൻ ചുമ്മാ വെറുതെ ബ്രൗസ് ചെയ്ത് നോക്കി, ഗൂഗിളിൽ നോക്കി. കാരണം അത്തരത്തിലൊരു വിവരമുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നമുക്ക് ഇൻ്റർനെറ്റിൽ നിന്ന് പരതിയാൽ കിട്ടേണ്ടതായിരുന്നു. ഏതെങ്കിലും മുക്കിലോ മൂലയിലോ കിടക്കുന്നുണ്ടോ എന്നറിയില്ല. പറഞ്ഞു വന്ന കാര്യം ഇതാണ്. അതായത് ലോകത്തിലെ ഏറ്റവും വലിയ മാങ്ങ എന്ന് പറഞ്ഞ് ഞാനൊരു ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ബ്രൗസ് ചെയ്ത് നോക്കിയുള്ളൂ. പക്ഷേ എനിക്ക് കാര്യമായിട്ട് വിവരങ്ങൾ അതിൽ നിന്ന് കിട്ടിയില്ല. സാധാരണ ഒരു 3 കിലോ 5 കിലോ ആ റേഞ്ചിലൊക്കെ വരുന്ന മാങ്ങയാണ് എനിക്ക് കാണാൻ പറ്റിയെന്ന് തോന്നുന്നു. എന്തായാലും ഞാൻ പറഞ്ഞു വന്ന മാങ്ങ നമ്മുടെയൊക്കെ തോട്ടത്തിലുണ്ടായിരുന്ന, അത് ഏകദേശം 25 വർഷം മുമ്പാണ് കേട്ടോ. ഈ 25 വർഷങ്ങൾക്ക് മുൻപ് നമ്മുടെ ഈ ഒട്ടുമാവിൻ തോട്ടം, ഒട്ടുമാവ് എന്നാണ് ഇതിന് പറയുക. അതായത് എന്താ പറയുക, ബൈൻഡ് ചെയ്യുക, എന്തോ അതിനൊരു പറയുന്നുണ്ട്, ഒട്ടിച്ചു വെച്ചിട്ട് അതിനൊരു പേരുണ്ട്, കൃത്യമായി എനിക്ക് കിട്ടുന്നില്ല. കാരണം ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നമ്മൾ വർഷങ്ങളോളം അകന്ന് കഴിഞ്ഞു. പിന്നെ നമ്മൾ നേരിട്ട് നമുക്ക് ബന്ധങ്ങളില്ലാത്ത തരത്തിലേക്ക് കാര്യങ്ങൾ മാറി. അപ്പോൾ ബഡ് ചെയ്യുക, സോറി, ബഡ് ചെയ്യുക എന്നുള്ളതാണ് ആ വാക്ക്. അപ്പോൾ ബഡ് ചെയ്ത മാവുകൾ, അപ്പോൾ അത് ഇങ്ങനെ പടർന്ന് പന്തലിക്കുകയാണ് ചെയ്യുക. സാധാരണഗതിയിൽ നമ്മൾ കാണുന്ന ഗോമൂച്ചികൾ അല്ലെങ്കിൽ കോമാങ്ങ എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള മാവുകൾ പോകുന്നത് പോലെ ഒറ്റ ശിഖരമായിട്ടോ അല്ലെങ്കിൽ അതുപോലെ ഉയർന്നു പൊങ്ങുകയല്ല ചെയ്യുക. കൂടുതലും പടർന്ന് പന്തലിക്കുന്ന തരത്തിലാണ് ഈ ബഡ് മാവിൻ കൂട്ടങ്ങൾ വളരുക. നൂറുകണക്കിന് തരം മാങ്ങകൾ. ഞാനിത് അതിശയോക്തി പറയുന്നതല്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൻ്റെ കൃത്യമായ വിവരങ്ങൾ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുകയാണെങ്കിലൊക്കെ പറഞ്ഞു തരാം കേട്ടോ. ഏതെങ്കിലും തരത്തിലുള്ള വിവരങ്ങളൊക്കെ വേണമെങ്കിൽ നമുക്ക് പറഞ്ഞു തരാൻ പറ്റും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന കാര്യം, ഗദ്ദേമാരി എന്ന പേരിൽ ഒരു വളരെ വലിയ മാങ്ങ, 5 കിലോയും 10 കിലോയും ഒക്കെ തൂക്കം വരുന്ന തരത്തിൽ വളരെ വലിയ മാങ്ങ അന്ന് കാലത്ത് നമ്മുടെ ഈ തോട്ടത്തിലുണ്ടായിരുന്നു. ഇന്ന് അതിനെപ്പറ്റി ഒരു വിവരവും നമുക്ക് ഗൂഗിളിൽ നിന്നോ മറ്റോ പോലും ലഭ്യമല്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ള കാര്യം. അതാണ് ഞാൻ പറഞ്ഞു വരുന്നതും. സത്യത്തിൽ ഇന്ന് ആ മാങ്ങയുണ്ടോ കേരളത്തിൽ? അറിയില്ല. അതിനെപ്പറ്റി അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. തീർച്ചയായിട്ടും ഞാൻ അന്വേഷിക്കും, അതിനെ പിറകെ പോകും. ഓക്കെ, അങ്ങനെ ഒരു വിവരം കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയും ചെയ്യും. അപ്പോൾ ആ തരത്തിൽ വളരെ വലിയ മാങ്ങകളുണ്ടായിരുന്നു. പ്രധാനമായും അത് അച്ചാറുകൾ അല്ലെങ്കിൽ പിക്കിൾസ് ഉണ്ടാക്കാനൊക്കെയാണ് ഇത്തരത്തിലുള്ള മാങ്ങകൾ ഉപയോഗിച്ചിരുന്നത്. പിന്നെ നമുക്ക് കാര്യമായിട്ട് കാണാൻ പറ്റിയിരുന്ന സ്വാദിഷ്ടമായ മാങ്ങ, ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യപ്പെടുന്നതും അറിയപ്പെടുന്നതുമായ മാങ്ങ അൽഫോൺസ് എന്ന് പറയുന്ന ഐറ്റമാണ്. പക്ഷേ അതൊന്നുമല്ല മാങ്ങ എന്നുള്ളതാണ് സത്യം. അൽഫോൺസിനേക്കാളിലുമൊക്കെ എത്രയോ സ്വാദിഷ്ടമായ മാങ്ങയുടെ വിഭവങ്ങൾ, വിവിധ തരം ഐറ്റംസ് നമുക്ക് കേരളത്തിൽ ഉണ്ടായിരുന്നു ഒരു കാലത്ത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. കാരണം ഇന്ത്യയിൽ അല്ലെങ്കിൽ ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ മാമ്പഴം ഉൽപ്പാദിപ്പിക്കുന്ന, അത് ഏകദേശം എത്ര ലക്ഷമാണ്, 24 മില്യൺ ടണ്ണൊക്കെയാണ് കയറ്റുമതി ലോകത്തിൽ മൊത്തത്തിലുള്ള മാങ്ങ ഉൽപ്പാദനം. അങ്ങനെയാണെന്ന് തോന്നുന്നു ആ ഒരു കണക്ക്. എന്തായാലും തമിഴ്നാട്ടിലെ കൃഷ്ണഗിരിയിൽ നിന്ന് മാത്രം ഏകദേശം 3 ലക്ഷം ടൺ മാങ്ങ കയറ്റുമതി ചെയ്യപ്പെടുന്നു ഒരു വർഷം എന്നുള്ളതാണ് ഒരു വിവരം. കേരളമൊക്കെ പിറകിലാണ്, എങ്കിൽ കൂടി കേരളത്തിൽ ഒരുപാട് ഇതേപോലെ വെറൈറ്റി മാങ്ങകൾ നമുക്ക് എണ്ണി പറയാനായിട്ട് പറ്റും. അപ്പോൾ നമ്മുടെ ഈ തോട്ടത്തിൽ പണ്ടുണ്ടായിരുന്ന, ഞാൻ ആ മാങ്ങക്കഥ പറഞ്ഞു തുടങ്ങുകയാണ് കേട്ടോ. അതായത് നമ്മുടെ തോട്ടത്തിലുണ്ടായിരുന്നത് കരിനീലം. കരിനീലം എന്ന് പറയുന്ന മാങ്ങ, അതിന് തൊലി അതിൻ്റെ ഭയങ്കര കട്ടിയായിരിക്കും. പക്ഷേ അതിനകത്തുള്ള മാങ്ങയുടെ മാംസള ഭാഗം അല്ലെങ്കിൽ പൾപ്പ് എന്ന് പറയുന്ന ഒരു രക്ഷയുമില്ലാത്ത ടേസ്റ്റാണ്. അതായത് നീലം മാങ്ങ എന്ന് പറയുന്ന അതിൻ്റെ മറ്റൊരു വകഭേദമാണത്. ഇത് ബഡാണോ എനിക്കറിയില്ല കൃത്യമായിട്ട്. പഴയ ആളുകൾക്ക്, പഴയ തലമുറയിൽപ്പെട്ട ആളുകൾക്കറിയാം. അതിൻ്റെയൊക്കെ സ്വാദ് ഇപ്പം നമ്മുടെ നാവിൻ തുമ്പിലേക്ക് വരികയാണ്.
അപ്പോൾ പിന്നെ പുളിയുള്ള വിവിധ തരം മാങ്ങകൾ. അപ്പോൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഗദ്ദേമാരിയാണ് ആ വലുപ്പമുള്ള മാങ്ങ. അത് 5 കിലോയ്ക്കും 10 കിലോയ്ക്കൊക്കെ ഇടയിൽ തൂക്കമുള്ള മാങ്ങകൾ ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം അതിന് ഞെട്ടിൽ നിൽക്കാൻ കഴിയില്ല, അത്രയും തൂക്കം കാരണം അത് പാകമാകുന്നതിന് മുമ്പ് തന്നെ പറിച്ചെടുക്കുന്ന ഒരു തരം അച്ചാറുകൾക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുന്നൊരു മാങ്ങയാണ്. അത് നന്നായി പാകമായി കഴിഞ്ഞാൽ, അതായത് മൂത്ത് കഴിഞ്ഞാൽ മാത്രം പുളിയിൽ അല്പം കുറവുണ്ടാവും. ആ ഒരു സമയത്തിന് മുമ്പ് തന്നെ അത് പറിച്ചെടുക്കപ്പെടും മൊത്തമായിട്ട്. അല്ലെങ്കിൽ ഇത് മുഴുവൻ താഴെ നെട്ടറ്റ് വീണ് നാശമായി പോവുകയാണ് ചെയ്യുക. പെട്ടെന്ന് പുഴു വരുന്ന തരത്തിലുള്ളൊരു മാങ്ങയാണതെന്ന് പറയേണ്ടി വരും. ആ തരത്തിലാണത് കണ്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പിന്നെ നടശാല എന്ന് പറയുന്ന നടുശോലയെന്നോ ഒക്കെ പല പേരുകളുണ്ടാവും. ചിലപ്പോൾ ഞാൻ ഈ പറയുന്ന പേരുകളല്ലാതെ മറ്റു പേരുകളും ഇവയ്ക്കുണ്ടാകാം. അപ്പോൾ നിങ്ങൾക്ക് പലർക്കും മാങ്ങയുടെ കാര്യത്തിലൊക്കെ അവഗാഹമുള്ള ആളുകളുണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും കമൻറ്റുകൾ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിനെപ്പറ്റിയുള്ള വിവരങ്ങൾ നൽകുക. ഞാനും നിങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. കമൻറ്റുകൾ ചെയ്യുന്നവർ ഫോൺ നമ്പർ കൂടി വെക്കുക. വാട്സപ്പ് നമ്പറോ മറ്റോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. എനിക്കും ഇത്തരം കാര്യങ്ങളെപ്പറ്റി അറിയാൻ താല്പര്യമുണ്ട്. ഒരു 14 ഏക്കർ തോട്ടമാണ് യഥാർത്ഥത്തിൽ ഗ്രാൻഡ് ഫാദറിൻ്റെ ആയി നമ്മുടെ വീടിന് തൊട്ട് തന്നെ പിറകിലായിട്ടുണ്ടായിരുന്നത്. ഞങ്ങളുടെ കുട്ടിക്കാലം മുഴുവൻ നമ്മൾ അവിടെയായിരുന്നു സത്യത്തിൽ ചെലവഴിച്ചിരുന്നത്. അവിടെയും നമ്മുടെ കൃഷി ഇടങ്ങളിലൊക്കെ ആയിട്ട് പാടങ്ങളിലൊക്കെ. ഒരു 30-35 വർഷം മുമ്പുള്ള കഥയാണ് ഈ പറയുന്നത് കേട്ടോ. അപ്പോൾ കുട്ടിക്കാലം മുഴുവൻ ഇതേപോലെ കാർഷിക മേഖലയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കളികളിലും ചിരികളിലുമൊക്കെ ഇത് മാത്രം, ഭക്ഷണങ്ങളിലൊക്കെ ചക്ക മുതൽ കപ്പ മുതൽ അതുപോലെയുള്ള ചേമ്പ്, ചേന, കാച്ചിൽ, മറ്റ് ഒരുപാട് കാപത്ത് പോലുള്ള ഒരുപാട് ഐറ്റംസ്, ഇതൊക്കെയാണ് നമ്മുടെ സ്ഥിര ഭക്ഷണം. അപ്പോൾ ആകെ പുറത്തുനിന്ന് വാങ്ങുന്നത് പലപ്പോഴും ബീഫ് പോലുള്ള സംഭവങ്ങൾ മാത്രമായിരുന്നു. അപ്പോൾ ഇത്തരത്തിലൊക്കെ വളരെ നല്ല ഒരു കുട്ടിക്കാലത്തിലൂടെ കടന്നുപോയ കഥകൾ നമ്മളിങ്ങനെ ഓർക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ 10-35 വർഷങ്ങൾ എത്ര വേഗമാണ് ജീവിതത്തിൽ കടന്നു പോകുന്നത്. ആ ഒരു സമയം, അല്ലെങ്കിൽ 80കളുടെ കുട്ടിക്കാലം, 80 to 90കളുടെ ആ ഒരു കുട്ടിക്കാലമാണ് യഥാർത്ഥത്തിൽ എൻ്റെ മനസ്സിനെ ഇപ്പോഴും മഥിച്ചു കൊണ്ടേയിരിക്കുന്നത്. ഞാൻ പറഞ്ഞു വന്ന മാങ്ങ കാര്യത്തിലേക്ക് വീണ്ടും വരാം. അപ്പോൾ കരിനീലത്തെ പറ്റിയും നീലൻ മാങ്ങയെപ്പറ്റിയും നടുശോലയെപ്പറ്റിയും ഉറുമാനിസ് എന്ന് പറയുന്ന കൊച്ചു ബോള് പോലുള്ള ഒരു മാമ്പഴമുണ്ട്. എന്തൊരു രസമാണ്. അതായത് ജസ്റ്റ് നമുക്ക് കൈകൾക്കുള്ളിൽ ഇതിങ്ങനെ മുറുക്കി പിടിക്കാം, അത്രയും വലിപ്പമേ ഉള്ളൂ. അത് വായിലേക്കിട്ട് കഴിഞ്ഞാൽ ജസ്റ്റ് വലിച്ചൂരിയെടുക്കാം. നല്ല രൂപത്തിൽ എന്താ പറയുക, ഒരു അകത്ത് രോമം പോലെയുള്ള ഒരു സംഭവമാണ്. അതായത് അതിൻ്റെ പൾപ്പ് അതിൻ്റെ രോമത്തോടു കൂടി അല്ലെങ്കിൽ ഇങ്ങനെ അതിൻ്റെ നാരുകളോട് കൂടി ഇങ്ങനെ നീണ്ടു വരും. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വയറിന് ഫൈബർ കണ്ടൻറ്റുകളൊക്കെ കണ്ടമാനമുള്ളതായിരിക്കാമെന്ന് തോന്നുന്നു. എന്തായാലും കഴിച്ചു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, അത്തരത്തിലൊരു സംതൃപ്തി നൽകുന്ന മാമ്പഴ വകഭേദങ്ങളാണ് ഇവയ്ക്കെ തന്നെ കേട്ടോ. ഊർമാനിസ് എന്ന് പറയും. ഇന്ന് അത് വളരെ അപൂർവമായി മാത്രമേ ഞാൻ പിന്നീട് കണ്ടിട്ടുള്ളൂ. സാധനം മാർക്കറ്റുകളിലൊന്നും നമുക്കങ്ങനെ കാണാൻ കഴിയില്ല. മാർക്കറ്റുകളിൽ മറ്റേതൊക്കെയോ മാങ്ങയാണ് വരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ കിളിമൂക്കെന്ന് പറയുന്നത് കിളിച്ചുണ്ടൻ മാമ്പഴമാണ് കേട്ടോ. പൊതുവേ കിളിമൂക്കെന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നു പണ്ട് കാലത്ത്. പിന്നീട് അത് ലോപിച്ച് യഥാർത്ഥത്തിൽ കുറച്ചും കൂടെ ഭംഗിയാക്കി അതിനെ കിളി ചുണ്ടൻ മാമ്പഴം എന്നുള്ള തരത്തിലേക്ക് പറഞ്ഞു വരികയായിരുന്നു. ഇനി വിവിധ സംസ്ഥാനങ്ങളിലോ വിവിധ ഭാഗങ്ങളിലൊക്കെ ചിലപ്പോൾ ഒരു പക്ഷേ ഇത്തരത്തിൽ കിളി ചുണ്ടൻ എന്ന് പറയുന്നുണ്ടാവായിരിക്കാം. എന്തായാലും നമുക്കതിനെപ്പറ്റി വലിയ പിടിയില്ല. എന്തായാലും കിളിമൂക്ക് തന്നെയാണ് കിളിച്ചുണ്ടൻ. അപ്പോൾ അത്തരത്തിൽ ഒരു 4ഓ 5ഓ മാവുകൾ നമ്മുടെ ഈ ഒരു തോട്ടത്തിലുണ്ടായിരുന്നു. അങ്ങനെ എത്രയോ അറിയാത്ത മംഗലം വല്ലി എന്ന് പറയുന്ന മറ്റൊരു വിഭാഗവും അതിനകത്ത് നമ്മൾ കാണും. അതായത് ഒന്നോ രണ്ടോ മാവുകൾ കഴിഞ്ഞാൽ മറ്റൊരു തരം മാവ്. ആ തരത്തിൽ വളരെ വലിയ പ്രായമേറിയ നൂറുകണക്കിന് വർഷം, അല്ലെങ്കിൽ നൂറുകണക്കിനെന്ന് പറയാൻ പറ്റില്ല, 100 വർഷത്തിലധികം പഴക്കമുള്ള ഒരു തോട്ടമായിരുന്നു അത്. അതായത് ഭൂമി ദേശസാൽക്കരണത്തിന് മുമ്പ് ഇതേപോലെ വൻതോതിൽ വലിയ വലിയ മുതലാളിമാരെല്ലാം ഭൂമി പെട്ടെന്ന് പെട്ടെന്ന് വിറ്റൊഴിവാക്കുന്നതിൻ്റെ ആ ഒരു സമയത്താണ് യഥാർത്ഥത്തിൽ നമ്മുടെ ഗ്രാൻഡ് ഫാദറിനും ഗ്രാൻഡ് മദറിനും കൂടിയിട്ട് ഈ ഭൂമി 14 ഏക്കറോളം ഭൂമി അവർക്ക് സ്വന്തമാക്കാൻ കഴിയുന്നതും ഈ ഒരു തോട്ടം ഉണ്ടായിരുന്ന ആ ഒരു സമയം അതൊരു വല്ലാത്ത സുവർണ കാലഘട്ടം തന്നെയായിരുന്നു എന്ന് പറയാം. അപ്പോൾ നൂറുകണക്കിന് മാങ്ങകളുണ്ടായിരുന്നു. സത്യത്തിൽ അതിൽ എത്ര തരം മാങ്ങകളുണ്ടായിരുന്നു എന്ന് എണ്ണി നോക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല. കാരണം മൂവാണ്ടൻ മാവിൻ്റെയൊക്കെ വിവിധ തരം കാറ്റഗറികൾ നമുക്കവിടെ ഇഷ്ടം പോലെ കാണാനുണ്ടായിരുന്നു. അതേപോലെ പിന്നെ പേരറിയാത്ത ഒരുപാട് തരം ഐറ്റംസ്, അതിൻ്റെ ഇടയിൽ തന്നെ ചാമ്പയ്ക്ക പോലുള്ള ഐറ്റംസ്, അടയ്ക്കാപ്പഴം പോലുള്ള ഐറ്റംസ്, അങ്ങനെ നൂറുകൂട്ടം ലൂവിക്ക എന്ന് പറയും, അതിന് വേറെയും പേരുകളുണ്ട്. അത്തരത്തിലുള്ള പഴവർഗ്ഗങ്ങൾ. വല്ലാത്തൊരു കാലഘട്ടമായിരുന്നത്. അപ്പോൾ വീഡിയോ ഒരുപാട് ലെങ്ത് ആവും തോന്നുന്നു. എന്തായാലും ഞാൻ മറ്റൊരു വീഡിയോയിൽ നമ്മൾ ഇതിനെപ്പറ്റിയൊക്കെ സംസാരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ മാമ്പഴത്തെപ്പറ്റി അറിയാവുന്നവരൊക്കെ ഒന്ന് ജസ്റ്റ് കമൻറ്റുകൾ ചെയ്യുക. ഗദ്ദേമാരി എന്ന് പറയുന്ന മാമ്പഴം, ഈ വളരെ വലിയ ആ ഒരു മാമ്പഴത്തെപ്പറ്റി അറിയാവുന്നവരുണ്ടെങ്കിൽ, ഇന്ന് കേരളത്തിൽ അതുണ്ടെങ്കിൽ ജസ്റ്റ് അതിനെപ്പറ്റി ഒന്ന് കമൻറ്റ് ചെയ്യാൻ കഴിയുന്നവർ കമൻറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും ഒരുപാട് അറിവുകൾ ഇതേപോലെയുള്ള കാര്യങ്ങളുണ്ടല്ലേ. തീർച്ചയായിട്ടും നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.